R P the rice puller second part. രചനാവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഞാനും അയ്യപ്പനും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. ആര് ആന്റണിയുടെ കൂടെ സ്പോട്ടിൽ പോവും? അവസാനം അയ്യപ്പൻ ദൈന്യതയാർന്ന മുഖവുമായി എന്നോട് പറഞ്ഞു, ഷാഹുലെ നീ പോ, ഞാൻ വണ്ടിയിലിരിക്കാം. ഗത്യന്തരമില്ലാതെ എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. ആന്റണി വന്ന് എൻ്റെ പുറത്ത് തട്ടി, പേടിക്കണ്ടടാ, നീ മിടുക്കനാടാ, ഞാനില്ലേ കൂടെ. ധീരനൊരു മരണമേ ഉള്ളൂ, മരിക്കുകയാണെങ്കിൽ ആണായിട്ട് തന്നെ മരിക്കണം. അയാളുടെ വാക്കുകൾ എനിക്ക് ധൈര്യമേകി. ആന്റണിയുടെ മൊബൈലിൽ ഒരു മെസ്സേജ്. മൊബൈൽ തുറന്ന് അയാൾ ഞങ്ങൾക്ക് മെസ്സേജ് കാണിച്ചു തന്നു. Waiting for you in front of Saravana Textiles in a black Alto. അപ്രൈസറാണ് അദ്ദേഹം, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഷാഹുലെ വണ്ടിയെടുക്കുക. സമയം വൈകുന്നേരം ആറു മണി. ഞങ്ങളുടെ വാഹനം ഗ്രാമാതിർത്തിയിൽ നിന്നും പട്ടണത്തിലേക്ക് നീങ്ങി. പൊള്ളാച്ചി നഗരം ദീപാലങ്കൃതമാണ്. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങൾ, റോഡ് നിറഞ്ഞൊഴുകുന്ന വാഹനങ്ങൾ, റോഡരികിൽ നിറഞ്ഞു നിൽക്കുന്ന വഴിവാണിഭക്കാർ, ആകെ ബഹളമയം. ആന്റണി പറഞ്ഞ റൂട്ടിലൂടെ ഞാൻ വാഹനം ഓടിച്ചു. അവസാനം ശരവണ ടെക്സ്റ്റൈൽസിന് മുന്നിൽ ഞാൻ വണ്ടി ഒതുക്കി നിർത്തി. ആന്റണി പറഞ്ഞത് ശരിയാണ്. റോഡിനെതിർദിശയിൽ കറുത്ത ആൾട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നു. ആന്റണി ഡോർ തുറന്ന് ആ കാറിനടുത്തേക്ക് നീങ്ങി. ഞങ്ങൾ അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആന്റണി ആ കാറിൻ്റെ ഗ്ലാസ്സിൽ പതിയെ മുട്ടി. സൈഡ് ഗ്ലാസ് പതിയെ താഴ്ന്നു. ഉള്ളിൽ നിന്നും തല പുറത്തേക്കിട്ട ഒരാളുമായി ആന്റണി സംസാരിച്ചു നിന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങി ആന്റണിയുടെ കൂടെ ഞങ്ങളുടെ വണ്ടിയിലേക്ക് വന്നു. ഒരു പത്തൊമ്പത് വയസ്സ് പ്രായം തോന്നിക്കും അയാൾക്ക്. കഷണ്ടി കയറിയ തരിശായ തലയിൽ ബാക്കിയുള്ള മുടി മുകളിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്നു. ഉയരം കുറഞ്ഞ് തടിച്ച അയാൾ കറുത്ത പാൻറ്റും വെളുത്ത ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. നിങ്ങൾ മലയാളികളാണോ? ആദ്യം തന്നെ അയാളുടെ ചോദ്യം അതായിരുന്നു. അതേന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അയാൾക്കും സന്തോഷമായി. ആദ്യമേ തന്നെ ഞാൻ കാര്യങ്ങൾ തുറന്നു പറയാം. മൂവായിരത്തിൽ പരം ആർ പി ടെസ്റ്റ് നടത്തിയ വ്യക്തിയാണ് ഞാൻ. പക്ഷേ രണ്ടെണ്ണമേ ഇതുവരെ നടന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം തട്ടിപ്പായിരുന്നു. പൊരുളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കാശടിച്ചു മാറ്റാൻ മിടുക്കന്മാരണ്ണന്മാർ. രണ്ടാമത്തേത് വ്യാജൻ, ഒറിജിനൽ പോലെ തോൽക്കും. ഹൈഡ്രജനും കാർബോഹൈഡ്രേറ്റും ചേർത്തുണ്ടാക്കിയ അസൽ വ്യാജൻ. പ്രധാനമായിട്ടും മൂന്ന് ടെസ്റ്റാണുള്ളത്: metal test, rice test, laser test. ആദ്യത്തെ രണ്ട് ടെസ്റ്റിലും വ്യാജ രക്ഷപ്പെടും, പക്ഷേ മൂന്നാമത്തേൽ കുടുങ്ങും. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എങ്ങനെ ആന്റണി രണ്ടെണ്ണം വീശിയിട്ട് തുടങ്ങാല്ലേ? ഞാൻ വണ്ടി തൊട്ടടുത്ത വൈൻ ഷാപ്പിന് മുന്നിൽ ഒതുക്കിയിട്ടു. അവർ മൂന്നുപേരും അകത്തേക്ക് കയറി. ഞാൻ വണ്ടിയിലും ഇരുന്നു. ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. ഫോൺ എടുത്ത ഉമ്മ, ഇതേത് നമ്പരാടാ? നിന്റെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ലല്ലോ. ഈയുണ്ടോ അയ്യപ്പന്റെ കൂടെ? എന്തിനാടാ ഞങ്ങളിങ്ങനെ ദ്രോഹിക്കണ്? ഓന്റെ വർക്ക് ഷാപ്പ് നീ ഓനും കൂടെ ചേർന്ന് വിറ്റെന്നും പറഞ്ഞ് ഓന്റെ അമ്മ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. എവിടെയെങ്കിലും പോയി തൊലഞ്ഞോ നീ. എനിക്കിനി നിന്നെ കാണണ്ട. പടച്ചോനെ, എനിക്കിങ്ങനെ ഒരു മകനുണ്ടായി പോയല്ലോ. ഉമ്മ കരച്ചിൽ തുടങ്ങിയതോടെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. മനസ്സിൽ സങ്കടം കുമിഞ്ഞുകൂടി. ഈ ബിസിനസ് നടന്നില്ലെങ്കിൽ ഇനി നാട്ടിലേക്ക് പോകാൻ കഴിയില്ല. ഇത് അവസാനത്തെ പിടിവള്ളിയാണ്. ഈശ്വര കാക്കണേ. അവർ തിരിച്ചു വന്നപ്പോഴേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നു. സമയം ഏഴ് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ്. വണ്ടി ഞാൻ പിന്നോട്ടെടുത്തു, ആന്റണി കാണിച്ച വഴിയിലൂടെ. അവസാനം ഒരു കൂറ്റൻ ബിൽഡിങ്ങിന് മുന്നിലാണ് ആ യാത്ര അവസാനിച്ചത്. P K M hotel and lodging.
ഇതാണ് കൗണ്ടർ പറഞ്ഞ ലോഡ്ജ്. ഷാഹുൽ, നീ വണ്ടിയകത്തോട്ട് കയറ്റി പാർക്ക് ചെയ്യുക. നമ്മളാരും ഈ വണ്ടിയിൽ നിന്നും ഇറങ്ങരുത്. ഈ ലോഡ്ജിൽ ഏതെങ്കിലും ഒരു മുറിയിൽ വെച്ചാണ് ഡീലിംഗ് നടക്കുക. റൂം നമ്പർ കൗണ്ടർ മെസ്സേജ് അയക്കും. സമയം ഇഴഞ്ഞു നീങ്ങി. മനസ്സിലേക്ക് ഭയം മരിച്ചു കയറി. തങ്ങളുടെ ഭാവി നിശ്ചയിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രം. സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്. പെട്ടെന്ന് ലോഡ്ജിനകത്തേക്ക് നാല് കാറുകൾ കയറി വന്നു. അതിൽ നിന്നും ഇറങ്ങുന്നവരെ ഞങ്ങൾ സാഗൂതം നോക്കി നിന്നു. കൗണ്ടർ മാത്രമേ ഞങ്ങൾക്ക് പരിചയമുള്ളൂ. വേറെ എട്ടോളം പേർ കൗണ്ടറുടെ കൂടെയുണ്ട്. അവർ അകത്തേക്ക് കയറിപ്പോയി. ഹൃദയം പടപടാ മിടിക്കുകയാണ്. ആന്റണി മൊബൈലിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്, കൗണ്ടറുടെ മെസ്സേജും കാത്ത്. ആരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. തികഞ്ഞ നിശബ്ദത. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. പെട്ടെന്ന് ആന്റണിയുടെ മൊബൈലൊന്ന് ചിലച്ചു. കൗണ്ടറുടെ message, get ready, room number one one zero. ഞങ്ങൾ പുറത്തിറങ്ങി. ഞാൻ അയ്യപ്പനെ കെട്ടിപ്പിടിച്ചു. അയ്യപ്പൻ ശബ്ദമില്ലാതെ കരയുകയാണ്. എനിക്കും സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഷാഹുൽ, പണമെടുക്കൂ, സമയം കളയാനില്ല, വേഗം. അയ്യപ്പൻ ബോക്സിനുള്ളിൽ നിന്നും അഴിച്ചു മാറ്റിയ പണമടങ്ങിയ ബാഗും തോളിൽ തൂക്കി ഞാനും ആന്റണിയും അപ്രൈസറും അകത്തേക്ക് കയറി. ഞാൻ മൊബൈലെടുത്ത് അയ്യപ്പനെ വിളിച്ചു. അയ്യപ്പനോട് പറഞ്ഞു, കോൾ കട്ട് ചെയ്യരുത്. ഞാൻ കോൾ കട്ട് ചെയ്യാതെ മൊബൈൽ ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ടു. മൂന്നാം നിലയിലാണ് റൂം നമ്പർ നൂറ്റിപ്പത്ത്. ഞാൻ ലിഫ്റ്റിന് മുന്നിൽ കാത്തു നിന്നു. ആന്റണി വിലക്കി, ലിഫ്റ്റ് ഉപയോഗിക്കേണ്ട, കോണി കയറി പോവാം. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നീട് മനസ്സിലാവുമെന്ന് മാത്രം ആന്റണി പറഞ്ഞു. ഞങ്ങൾ ഗോവണി കയറി മുകളിലേക്ക് നടന്നു. റൂം നമ്പർ നൂറ്റിപ്പത്തിന് മുന്നിൽ രണ്ട് തടിമാടന്മാർ. അവർ ഞങ്ങളെ തടഞ്ഞു നിർത്തി. ആന്റണി? അതെ, ഞാനാണ്. ആന്റണി മുന്നോട്ട് വന്നു. ഒരാൾ ആന്റണിയെ അടിമുടി തപ്പി. അരയിൽ നിന്നും റിവോൾവർ എടുത്തു. പോക്കറ്റിൽ നിന്നും മൊബൈലും. അകത്തേക്ക് പോവാൻ പറഞ്ഞു. അപ്രൈസറേയും ചെക്ക് ചെയ്ത് അകത്തേക്ക് കയറ്റി. അടുത്തത് എൻ്റെ ഊഴം. അവർ ബാഗ് തുറന്ന് ചെക്ക് ചെയ്തു. എൻ്റെ അരയിലെ തോക്കും വാങ്ങിവെച്ചു. പോക്കറ്റിൽ നിന്നും അവർ മൊബൈലെടുത്തു. മൊബൈലിലേക്ക് നോക്കിയ അവർ ഒന്ന് പുഞ്ചിരിച്ചു. മൊബൈലും തോക്കും വാങ്ങിവെച്ച അവർ എന്നോടും അകത്തേക്ക് പോവാൻ പറഞ്ഞു. അയ്യപ്പനുമായുള്ള ബന്ധം മുറിഞ്ഞു. വിറക്കുന്ന കാലുകളോടെ ഞാനും അകത്തേക്ക് കയറി. ശീതീകരിച്ച ആ ആഡംബര മുറിയിൽ അവർ നാലുപേരുണ്ടായിരുന്നു. കൗണ്ടറും പിന്നെ രണ്ട് ശിങ്കിടികളും ഒരു സ്വാമിയും. താടി നീട്ടി വളർത്തി കാവ്യമുണ്ടെടുത്ത ഷർട്ടിടാത്തൊരു സ്വാമി. ഞങ്ങൾ അവർക്കെതിരെ സോഫയിലിരുന്നു. എന്നാ കാസ് റെഡിയാ? ആമാ, കാസ് റെഡി. ആന്റണിയാണ് മറുപടി പറഞ്ഞത്. ഞാൻ ബാഗ് തുറന്ന് പണം കാണിച്ചു കൊടുത്തു. അയാളുടെ മുഖത്ത് ഒരു ചിരി മിന്നി മറഞ്ഞു. അപ്പോ സ്റ്റാർട്ട് പണലാ. ആ സ്വാമി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ടാബ്ലിൽ വെച്ചു. ലൈറ്റ് ഓഫ് പണിട്. ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞതോടെ ഞാൻ കൂടുതൽ ഭയന്നു. ആർ പി ടെസ്റ്റ് ചെയ്യുമ്പോൾ ലൈറ്റ് പാടില്ല എന്ന് ആന്റണി പറഞ്ഞത് ഞാൻ ഓർത്തു. ടേബിളിൽ വലിയ നാല് മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. നെഞ്ച് അതിവേഗം മിടിക്കുകയാണ്. എല്ലാവരും ആ പ്ലാസ്റ്റിക് കവറിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്രൈസർ ടെസ്റ്റ് ചെയ്യാൻ റെഡിയായി അയാളുടെ ബാഗ് തുറന്നു. കൂടെയുള്ള ശിങ്കിടികൾ എന്നെ തന്നെ നോക്കുന്നു. ഞാൻ എൻ്റെ ബാഗിൽ പിടിമുറുക്കി. ഞങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് സ്വാമി കവർ തുറന്നു. ഓരോ കവർ തുറക്കുമ്പോഴും പുതുതായിട്ട് ഓരോ കവർ അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ പത്തിരുപത് കവറുകൾ തുറന്നു. അവസാനം ഞാൻ കണ്ടു പൊരുൾ, ഒരു ചെറിയ പിച്ചള ചായ ഗ്ലാസ്. വെറും ആറിഞ്ച് വലിപ്പമുള്ള സാധനം. ഈശ്വര, ഇതിനാണോ ആറു കോടി രൂപ? സറി, ചെക്ക് പണ്ണ്. അപ്രൈസർ ബാഗ് തുറന്ന ഒരു കുപ്പിയെടുത്ത് ഒരു തരം ലായനി അതിന് മുകളിലേക്ക് ഒഴിച്ചു. ഞാൻ കണ്ണുമിഴിച്ച് നോക്കി നിൽക്കുകയാണ്.
മുറിയിൽ എ സി ഉണ്ടായിട്ടും ഞാൻ വിയർത്തു. അപ്രൈസർ വാച്ചിലേക്ക് നോക്കി നിൽക്കുകയാണ്. നിമിഷങ്ങൾ. അയാൾ ഒന്നുകൂടി പൊരുളിലേക്ക് നോക്കി. അപ്രൈസറുടെ മുഖത്ത് ചിരി തെളിഞ്ഞു. അയാൾ എന്നെ നോക്കി വലത് തള്ളവിരൽ ഉയർത്തി വിജയചിഹ്നം കാണിച്ചു. ഹോ! ഞാനൊന്ന് ദീർഘനിശ്വാസം വിട്ടു. ഒന്നാം ഘട്ടം വിജയം. ഇനി രണ്ടാം ഘട്ടം വൈറ്റ് റൈസ്. അപ്രൈസർ ബാഗിൽ നിന്ന് കുറച്ച് വെള്ള അരിയെടുത്ത് അതിനു മുന്നിൽ വെച്ചു. നിമിഷങ്ങൾ. ആ ലോഹത്തിലേക്ക് അത് ഒട്ടിപ്പിടിച്ചു. പിന്നെ അത് പൊടിയായി താഴെ വീണു. അപ്രൈസർ ഒരു തവണ കൂടി വിജയമുദ്ര കാണിച്ചു. മനസ്സിൽ സന്തോഷം മുളപൊട്ടി. പടച്ചോനെ, ആറ് കോടിക്കും ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും ഇടയിൽ ഇനി ഒരേ ഒരു ടെസ്റ്റ് മാത്രം. മനസ്സറിഞ്ഞ് ഞാൻ ദൈവത്തെ വിളിച്ചു. മൂന്നാമത്തെ ടെസ്റ്റിന് വേണ്ടി അപ്രൈസർ ബാഗ് തുറന്ന് ലേസർ എടുത്തു. എൻ്റെ ഭാവി ഇതാ ഈ തുലാസിൽ തൂങ്ങുന്നു. ആറ് കോടി രൂപ. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇനി ഒരേ ഒരു ടെസ്റ്റ് മാത്രം. പെട്ടെന്ന് വാതിലിൽ ആരോ ശക്തമായി മുട്ടുന്നു. ഞങ്ങളെല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് വാതിൽക്കലേക്ക് നോക്കി. ഈശ്വര, ആരായിരിക്കും ഈ സമയത്ത്? പേടിയോടെ ഞാൻ പണമടങ്ങിയ ബാഗിൽ മുറുകെ പിടിച്ചു. കൗണ്ടർ തൻ്റെ ശിങ്കിടികളോട് വാതിൽ തുറക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഈശ്വര, ആരായിരിക്കും പുറത്ത്? ഭയം മനസ്സിനെ വല്ലാതെ വരിഞ്ഞു മുറുക്കി. വാതിൽ തുറന്നതും പുറത്തുള്ള പോലീസുകാർ അകത്തേക്ക് കടന്നതും ഒരുമിച്ചായിരുന്നു. പോലീസ്. അഞ്ച് പോലീസുകാരുണ്ട്. മുന്നിൽ എസ് ഐ തോക്കും നീട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും ഒരുപോലെ നടുങ്ങി. എൻ്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. പണവും പോവും, ശിഷ്ടകാലം ജയിൽ ജീവിതവും. മൂ മൂ. പോലീസുകാരൻ എല്ലാവരോടും ഒരിടത്തേക്ക് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. നോക്കി നിൽക്കാൻ സമയമില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, രക്ഷപ്പെടണം. ഞാൻ ആന്റണിയെ നോക്കി. അയാളൊന്ന് കണ്ണിറുക്കി. സെക്കൻഡിന്റെ നൂറിലൊരംശം. ആന്റണി പോലീസുകാരന്റെ കയ്യിലെ തോക്ക് ഒരു അഭ്യാസിയെ പോലെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. രക്ഷപ്പെടാൻ തക്കം പാർത്ത് നിന്ന എനിക്ക് അതൊരവസരമായിരുന്നു. ബാഗും വലിച്ച് ഞാൻ പോലീസുകാരെ തള്ളി മാറ്റി പുറത്തേക്ക് കുതിച്ചു. പിറകെ പോലീസുകാരും. ഗോവണിയിൽ നിന്നും താഴേക്ക് ഞാൻ ഉരുണ്ടു വീണു. ആന്റണി ലിഫ്റ്റ് ഉപയോഗിക്കേണ്ട, കോണി വഴി കയറിയാൽ മതിയെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പോലീസുകാർ തൊട്ടു പിറകെയുണ്ട്. ഞാൻ കുതിക്കുകയാണ്. ശബ്ദം കേട്ട് അപ്പുറത്തെ റൂമിലുള്ളവരെല്ലാം വാതിൽ തുറന്ന് നോക്കുന്നു. ആർക്കുമൊന്നും മനസ്സിലായില്ല. മൂന്ന് നിലയും കഴിഞ്ഞ് ഞാൻ ഫ്ലോറിലെത്തി. തൊട്ടുപിറകെ പോലീസുകാരും. ഓടുന്നതിനിടയിൽ ആന്റണി പിറകിലില്ല എന്ന സത്യം എന്നെ വീണ്ടും ഭയപ്പെടുത്തി. അയ്യപ്പാ! ഞാൻ അലറുകയായിരുന്നു. അയ്യപ്പൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തിരുന്നു. തുറന്നു വെച്ച ഡോറിലൂടെ ഞാൻ അകത്തേക്ക് കുതിച്ചു. വണ്ടി കത്തിച്ചു വിടയ്യപ്പ, അവർ പിറകെയുണ്ട്. ശ്വാസം ശരിക്കും കിട്ടുന്നില്ല. ഞാൻ നിന്ന് കിതക്കുകയാണ്. പൊള്ളാച്ചിയുടെ നഗരഹൃദയത്തെ കീറിമുറിച്ച് ഞങ്ങളുടെ വാഹനം അതിവേഗതയിൽ കുതിച്ചു. ഞാൻ പിറകോട്ട് നോക്കിയപ്പോൾ വീണ്ടും ഭയന്നു. രണ്ട് പോലീസ് ജീപ്പുകൾ തൊട്ടുപിറകെ സൈറണ് മുഴക്കി. അയ്യപ്പ, വേഗം വിട്, അവർ നമ്മുടെ തൊട്ട് തൊട്ട് പിറകെ തന്നെയുണ്ട്. മുന്നിലുള്ള ഡീലക്സ് ബസ്സിനെ അതിസമർത്ഥമായി അയ്യപ്പൻ ഓവർടേക്ക് ചെയ്തു. നിർത്താതെ ഹോൺ അടിച്ച് കത്തിച്ചു വിടുകയാണ് അയ്യപ്പൻ. തൊട്ടുപിറകിൽ ജീപ്പിൽ പോലീസും. എൻ്റെ ഹൃദയമിടിപ്പ് വീണ്ടും കൂടി. പോലീസുകാർ ട്രാഫിക്കിൽ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ യാത്രയുടെ അന്ത്യം എന്താവും? പെട്ടെന്ന് മുന്നിലുള്ള ആ കാഴ്ച കണ്ട് ഞങ്ങൾ നടുങ്ങി. Traffic jam. അകലെ എന്തോ ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. വാഹനങ്ങൾ നിരനിരയായി ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുന്നു. ഒരു സൈക്കിളിന് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. തൊട്ടുപുറകിൽ പോലീസ് ജീപ്പും.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? പിടികൊടുത്താൽ പിന്നെ പൊടി പോലും ഉണ്ടാവില്ല. അയ്യപ്പാ, വണ്ടി ഓഫാക്കി ചാടിക്കോ, വലതുവശത്തേക്ക് പാഞ്ഞാ മതി. പറഞ്ഞു തീർന്ന വാഹനത്തിന്റെ വേഗത കുറച്ച് അയ്യപ്പൻ പുറത്തേക്ക് ചാടി. ബാഗും വലിച്ച അയ്യപ്പന്റെ പിറകെ ഞാനും. നിർത്തിയിട്ട വാഹനങ്ങളുടെ ഇടയിലൂടെ മിന്നായം പോലെ ഞങ്ങൾ കുതിച്ചു. തൊട്ടുപിറകെ പോലീസും. എത്ര ദൂരം ഓടിയെന്നറിയില്ല, മറ്റേതോ റോഡിൽ വന്നു ചേർന്നിരിക്കുകയാണ്. കുറച്ചകലെ ഞങ്ങളെ തിരയുന്ന പോലീസുകാരെ കാണാം. ഇനി ഒരടി മുന്നോട്ട് നടക്കാൻ വയ്യ, തളർന്നിരിക്കുന്നു. ബാഗ് നിലത്ത് വെച്ച് കുനിഞ്ഞു നിന്ന് ഞാനും അയ്യപ്പനും കിതച്ചു. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അപകടമാണ്. ഏത് നിമിഷവും പിടിക്കപ്പെടാം. ഞാൻ റോഡിലേക്ക് നോക്കി. ഒരു ബസ് വരുന്നുണ്ട്. ബോർഡ് പോലും നോക്കാതെ ഞങ്ങൾ ആ ബസ്സിന് കൈ കാണിച്ച് അതിൽ ചാടി കയറി. സീറ്റിലിരുന്ന ഞങ്ങൾ ബാഗ് മടിയിൽ തന്നെ വെച്ചു. എന്താണ് സംഭവിച്ചത്? എവിടെയാണ് ചതി നടന്നത്? ആന്റണിക്ക് എന്ത് സംഭവിച്ചു? എന്തോ കളി നടന്നു എന്ന് വ്യക്തം. അല്ലാതെ താഴെ പോലീസ് ജീപ്പ് വന്നു നിർത്തിയിട്ട് മുകളിൽ നൂറ്റിപ്പത്താം റൂമിലെത്താൻ ചുരുങ്ങിയത് അഞ്ച് മിനിറ്റെങ്കിലും വേണം. താഴെയുള്ള ഹോട്ടൽ തൊഴിലാളികൾക്ക് അപ്പോഴേക്കും മുകളിലേക്ക് വിവരം തരാമായിരുന്നു. പോലീസുകാർ യൂണിഫോം പോലും ധരിച്ചിരുന്നു. എന്നിട്ടും അവർ ഇൻഫർമേഷൻ തരാത്തതിൻ്റെ പിന്നിൽ കളിച്ചത് കൗണ്ടറാണോ? ആന്റണിക്കിതിൽ പങ്കുണ്ടോ? ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങൾ. അയ്യപ്പാ, നിന്റെ മൊബൈലെന്താ? ഞാൻ ആന്റണിക്കൊന്ന് വിളിക്കട്ടെ. അയ്യോ, എൻ്റെ മൊബൈൽ നമ്മുടെ വണ്ടിയിലാണ്. ഞാൻ ആ വണ്ടി വാടക എടുത്താണ്. ഞാൻ അവരോട് ഇനി എന്ത് സമാധാനം പറയും? നമ്മളിനി എങ്ങനെ നാട്ടിൽ പോവും? ജീവൻ കിട്ടിയ എൻ്റെ ഭാഗ്യം. ഇപ്പോഴും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോഴവൻ്റെ ഒരു വണ്ടി വണ്ടി കിട്ടിയാൽ ഇനി നാട്ടിൽ പോകാൻ പറ്റില്ല. നീ വർക്ക്ഷോപ്പ് വിറ്റ് നിന്റെ വീട്ടിലറിഞ്ഞിട്ടുണ്ട്. ഓരോന്ന് വരുത്തി വെച്ചിട്ട് ഇപ്പം മോങ്ങയാണോ? പണക്കൊതി അതാ എന്നെ നിന്നെ ഇവിടം വരെ എത്തിച്ച് മെയ്യനങ്ങാതെ കോടീശ്വരനാവാൻ നോക്കിയതാ. ഇപ്പം എല്ലാം ഊ പോയില്ലേ? അയ്യപ്പൻ ശബ്ദമില്ലാതെ കരഞ്ഞു. കണ്ടക്ടർ ടിക്കറ്റുമായി വരുന്നു. ഈശ്വര, ഈ ബസ് എങ്ങോട്ടാണാവോ പോകുന്നത്? എവിടെയാണ് ഇറങ്ങേണ്ട സ്ഥലം പറയുക? ഞാൻ മുന്നിലെ സീറ്റിലുള്ളവരെ നോക്കി. രണ്ട് പളനി. അവർ പണം കൊടുക്കുന്നതും കണ്ടക്ടർ ടിക്കറ്റ് നൽകുന്നതും ഞാൻ നോക്കി നിന്നു. അപ്പോഴാണ് എനിക്ക് പഴനിക്കാണ് ആ ബസ് പോകുന്നതെന്ന് മനസ്സിലായത്. പഴനിയെങ്കിൽ പഴനി. ഞാനും പറഞ്ഞു കണ്ടക്ടറോട് രണ്ട് പഴനി. ടിക്കറ്റും വാങ്ങി പോക്കറ്റിലിട്ടു. എങ്ങോട്ടെന്നില്ലാത്ത യാത്ര, എന്ത് ചെയ്യണമെന്നറിയാത്ത യാത്ര. കണ്ടക്ടർ തട്ടി വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. നല്ല ക്ഷീണം കാരണം രണ്ടുപേരും നന്നായി ഉറങ്ങിയിരുന്നു. ഗാഢനിദ്രയിലും ബാഗിൽ നിന്നുള്ള പിടി ഞാൻ വിട്ടിരുന്നില്ല. അതിൻ്റെ നെഞ്ചോട് തന്നെ ചേർത്ത് വെച്ചിരുന്നു. ബസ്സിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. നേരം പരപരാ വെളുത്തു വരുന്നതേയുള്ളൂ. റോഡിൽ നിന്ന് നോക്കിയാലേ കാണാം മലമുകളിൽ തല ഉയർത്തി നിൽക്കുന്ന പഴനി ക്ഷേത്രം. തൊട്ടടുത്ത ചായക്കടയിൽ നിന്നും രണ്ട് ചായ വാങ്ങി കുടിച്ച് ഞങ്ങൾ. അപ്പോഴാണ് തൊട്ടടുത്ത കോയിൻ ബൂത്ത് ഞാൻ കണ്ടത്. പോക്കറ്റിൽ നിന്നും രണ്ട് രൂപ ചില്ലറയെടുത്ത് ആന്റണിക്കൊന്ന് വിളിച്ചു നോക്കണം. ഞാൻ ബാഗ് അയ്യപ്പനെ ഏൽപ്പിച്ചു. ചില്ലറയിട്ട് ഞാൻ ആന്റണിയുടെ നമ്പർ ഡയൽ ചെയ്തു. പെട്ടെന്നാണ് അയ്യപ്പൻ്റെ നിലവിളി ഞാൻ കേട്ടത്. തിരിഞ്ഞു നോക്കി ഞാൻ തരിച്ചു നിന്നുപോയി. ഒരു നിലവിളി എൻ്റെ തൊണ്ടയിലും കുടുങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പകച്ചു നിന്നു.